കേക്കുമായി വരുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. ചില പള്ളികളിലേക്ക് സ്വർണ്ണക്കിരീടവുമായി വരുന്നവരെയും നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ദുര്യോഗമാണിത്. നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക്കിൽ ഇന്ത്യയിലെ ഒരു പൗരന് അല്ലെങ്കിൽ ഒരു പൗരയ്ക്ക്, ഒരു വൈദികന്, ഒരു കന്യാസ്ത്രീക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ ആധാർ കാർഡും ഒപ്പം തന്നെ സമ്മതപത്രവും വയ്ക്കേണ്ടി വരുന്നു എന്നുള്ളത് ബജരംഗദൾ പ്രവർത്തകർക്ക് മറുപടി കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ പോകാൻ കഴിയേണ്ടി വരുന്നു എന്ന സാഹചര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രൈസ്തവ സംഘടനകൾ പറയുന്നത് പോലെ തിരുവസ്ത്രമിട്ടുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നതാണ് വസ്തുത. അത് കണക്കുകളിലൂടെ തന്നെ നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ കണക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട കണക്കെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്തു വർഷക്കാലം മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിനു ശേഷം എട്ട് മടങ്ങായിട്ടും ആറ് മടങ്ങായിട്ടും പലയിടങ്ങളിൽ അതിക്രമങ്ങൾ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചു, നൂറ്റി ഇരുപത്തിയേഴ് അതിക്രമങ്ങളാണ് ക്രിസ്ത്യൻ സമുദായത്തിലെ മിഷണറിമാർ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും പള്ളികൾക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴാണ് ഓൺ ആൻ ആവറേജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോഴേക്കും അത് എണ്ണൂറ്റി മുപ്പത്തിനാലായിട്ട് വർദ്ധിക്കുന്നു. എത്ര മടങ്ങാണെന്ന് ആലോചിക്കൂ. അഞ്ച് മടങ്ങോളം വർധനമുണ്ടാകുന്നത് ഏത് സാഹചര്യത്തിലാണ് എന്നത് മനസ്സിലാക്കണം. ഇവിടെയാണ് ഹൈന്ദവ ദേശീയതയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന വിഭാഗങ്ങളെ ആഭ്യന്തര ശത്രുക്കളായി കണക്കാക്കിക്കൊണ്ട് ആർ എസ് എസിന്റെ രണ്ടാം സർസംഘചാലകായ ഗോൾവാൾക്കർ എഴുതിയിരിക്കുന്ന വിചാരധാരയിലെ ഇരുന്നൂറ്റി പതിനേഴ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയുള്ള പേജുകളിൽ ആഭ്യന്തര ശത്രുക്കളെ കുറിച്ച് വ്യക്തമായി പരാമർശിച്ചിരിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് വിചാരധാരയൊന്നുമല്ല, ബെഞ്ച് ഓഫ് തോട്ടൊന്നും അല്ല, ഞങ്ങൾ ഞങ്ങൾ മാറിയിരിക്കുന്നു. എന്ത് മാറി എന്നാണ് പറയുന്നത്. ബെഞ്ച് ഓഫ് തോട്ടിൽ പറയുന്നത് പോലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും ആഭ്യന്തര ശത്രുക്കളാണെന്നും രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെക്കാൾ കൂടുതൽ കരുതിയിരിക്കേണ്ടത് ഇവരെയാണെന്നും പറയുന്ന ഒരു ആശയവുമായിട്ട് മുന്നോട്ട് പോകുന്ന സംഘപരിവാറിന്റെ ഫ്രിഞ്ച് എലമെന്റുകളായ ഹിന്ദു ജാഗരൺ മഞ്ച്, ബജ്രംഗ് ദൾ, ഹനുമാൻ സേന, ഈ സംഘടനകളാണ് ക്രിസ്തീയ സമുദായത്തിനെതിരെ ഏറ്റവും കൂടുതൽ അതിക്രമം അടിച്ചുവിടുന്നത്. അവർക്ക് രാഷ്ട്രീയ പേട്രണേജ് കൊണ്ട്, അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നതാവട്ടെ ബി ജെ പി ഗവൺമെന്റുമാണ് ഓരോ ഇടങ്ങളിലും. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ബി ജെ പി അധികാരത്തിലെത്തിയ നാൾ മുതൽ കഴിഞ്ഞ പത്തു വർഷക്കാലം നൂറ്റി ഇരുപത്തിയേഴിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിനാല് എന്ന കണക്കിലേക്ക് ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വർദ്ധിച്ചിട്ടും ഉണ്ട് എങ്കിൽ അതിന്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. ഞാനൊരു സ്ഥലം പറയാം. ഇത് ഛത്തീസ്ഗഡിലാണല്ലോ, ബസ്തർ ജില്ലയിലുള്ള ഒരു ഗ്രാമമുണ്ട്, മെൽബദ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസിയുടെ മൃതദേഹം ക്രിസ്ത്യൻ ഗ്രൗണ്ടിൽ നിന്ന്, അവിടെ അവരെ ക്രിസ്ത്യൻ സമുദായ വിഭാഗങ്ങൾ സംസ്കരിക്കുന്ന ഒരു ഇടമുണ്ട്, സെമിത്തേരിയുണ്ട്. ആ സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് സംസ്കരിക്കേണ്ടി വരുന്ന ഹിന്ദു ആചാരപ്രകാരം മറ്റൊരു വിഭാഗം സംസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര ദുര്യോഗമാണെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ സുഭാഷ് ബാഗേൽ എന്ന് പറയുന്ന ഒരു പാസ്റ്ററുണ്ട്. ആ പാസ്റ്റർ കഴിഞ്ഞ ജനുവരിയിലാണ് മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ രമേശ് ഭൂപാൽ. ഈ രമേശ് ബാഗേൽ എന്ന് പറയുന്നയാള് സ്വന്തം അച്ഛന്റെ മൃതദേഹവുമായി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം പോയിട്ടാണ് സംസ്കരിക്കുന്നത്. അവിടെയും പറഞ്ഞിരിക്കുന്നത് എന്താ? ഇത് ഹിന്ദു ആചാരപ്രകാരം മാത്രമേ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ സംസ്കരിക്കാൻ പറ്റൂ. ഒരു ദളിത് ക്രിസ്ത്യനായിട്ടുള്ള പുരോഹിതനെ ഇവിടെ സംസ്കരിക്കാൻ പറ്റില്ല. മൃതശരീരങ്ങൾ പോലും ശ്മശാനങ്ങളിൽ നിന്ന് കുഴിച്ചെടുത്ത് ഹിന്ദു ആചാരപ്രകാരം വീണ്ടും ആ, മറവ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ആ, ഛത്തീസ്ഗഡിലെ ഒരു രീതി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. എത്ര ക്രൂരമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇന്ത്യൻ റിപ്പ- ആ, റിപ്പബ്ലിക്കിൽ ജീവിക്കുന്ന മനുഷ്യരല്ലേ? ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നമുക്ക് നൽകുന്ന മതപരമായ ഭരണഘടന അവകാശമില്ലേ? എന്താണ്? Right to profess, practice and propagate religion എന്നുള്ളതാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം പിന്തുടരാനും ഏത് മതത്തിൽ നിങ്ങൾക്ക് ആ, പ്രചരണം നടത്താനുമുള്ള അവകാശം ഇന്ത്യയിൽ ഉണ്ട്. അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലല്ലേ ഈ ആ, ഉം, ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു പാതിരി മുപ്പത്തഞ്ച് വർഷം കുഷ്ഠരോഗ ആ, പ്ര- ആ, ആ, രോഗികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന പാതിരിയ. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് പൊൻ- പിന്നോ പിഞ്ചോമനകളായിട്ടുള്ള മക്കളെയും ആൺമക്കളെയും ആ അവരെ എവിടെ വെച്ചാ? വാഹനത്തിൽ വെച്ച് കത്തിക്കുക, പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു ഗ്രഹാം സ്റ്റുവൻസ് സ്റ്റെയിൻസിനെയും സ്വ- രണ്ട് മക്കളെയും. പിന്നീട് പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി എട്ട് വരുമ്പോഴേക്കും ആ, കാണ്ടമാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കന്യാസ്ത്രീകൾ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. ഒന്നും രണ്ടുമല്ല, അറുപതിനായിരത്തോളം ക്രിസ്ത്യൻ വിശ്വാസികൾ ആ ഭവനരഹിതരാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. മണിപ്പൂരിലേക്ക് വന്നാൽ നോക്കൂ, മണിപ്പൂരിലേക്ക് ഏറ്റവും ഒടുവിലെത്തുമ്പോൾ കണക്കുകൾ പ്രകാരം ഏകദേശം അറുന്നൂറിലധികം പള്ളികൾ അവിടെ കത്തിച്ചാമ്പലാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആരംബായ് തെങ്കേലും മെയ്തിലിപൂണും എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ കുക്കി വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ വലിയ ആക്രമണം ഉണ്ടാവുന്നു. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പള്ളികൾ ചുട്ടരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആ, തീർന്നില്ല, ഉത്തരാഖണ്ഡിലെ റൂർക്കിയിൽ മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ച് പെന്തക്കോസ്ത് സുവിശേഷകനായ ആ, പ്രിയോസാധൻ പോട്ടൻ എന്ന് പറയുന്ന ഒരു പുരോഹിതനെ തല്ലി മർദ്ദിച്ച് മൃ- മൃതപ്രായനാക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. എത്രയെത്ര ആക്രമണങ്ങളാണ് ഓരോ തവണയും. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസമാണ് ഒന്ന്, ഉം, ആ, നമ്മൾ ആ, രണ്ട് മലയാളി വൈദികരെ ക്രൂരമായി ആക്രമിക്കുകയും ഒടുവിൽ അവര് പരിക്കേറ്റ് നമ്മുടെ നാട്ടിലേക്ക് വരികയും ചെയ്ത സാഹചര്യം ഉണ്ടാവുന്നത്. ഛത്തീസ്ഗഡിൽ നാരായൺപൂരിൽ ഇതിനു മുമ്പ് തന്നെ ആ, ഇതേ ആക്രമണം നടന്നിട്ടുണ്ട്. അവിടെ ക്രിസ്ത്യൻ പള്ളികളിൽ ക്രിസ്തു ആ, ഉം, ക്രിസ്തുമസ് ആഘോഷത്തിന്റെ വേളയിൽ നടത്തിയ വലിയ ആക്രമണത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഝാൻസിയിൽ വൈദികർക്കെതിരെ ആക്രമണം നടത്തിയ വാ- വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ ചിക്കമംഗ്ലൂരുവിൽ അതേപോലെ ഉം, ഉടുപ്പിയിൽ ആ, ഒക്കെ ആക്രമണം നടത്തിയത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഹിന്ദു ജാഗരൺ മഞ്ചിനെ പോലെ, ഹനുമാൻ സേനയെ പോലെ, ഈ ഉം, ആ, ബജരംഗ ദളിനെ പോലെയുള്ള ഫ്രിഞ്ച് എലമെന്റുകളായിട്ടുള്ള സംഘടനകൾ ക്രിസ്തീയ സഭകൾക്കെതിരെയും അവരുടെ വിശ്വാസികൾക്കെതിരെയും ആക്രമണം നടത്തുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവർ കേക്കുമായിട്ട് വരുന്നു. നമ്മുടെ നാട്ടിൽ വന്ന് ഒരു പൊതുശത്രുവത മുസ്ലിം കമ്മ്യൂണിറ്റിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് വർഗീയ പ്രചരണം നട- നടത്തുന്നു. എന്നിട്ട് നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് തുടങ്ങിയ ആശയങ്ങൾ ഇതേ പുരോഹിതരെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഒടുവിൽ ഉ- ഉ- ഏതും പോരാഞ്ഞ് വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ പോലും ആ ആ, ആശയം കടത്തി അവർക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹൈന്ദവ ദേശീയതയുടെ ഭാഗമായി അവർക്ക് തടസ്സം നിൽക്കുന്ന വിഭാഗങ്ങളെ അവർ ആഭ്യന്തര ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണെങ്കിൽ ഇന്ന് അവർക്ക് നേരെയുള്ള ഉന്മൂലന ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഏതു വസ്ത്രമിട്ടും ഏതു വിശ്വാസത്തിലുള്ളവനും നിർഭയം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു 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 പൗരാവകാശമുണ്ട്. ആ പൗരാവകാശത്തെ ഹനിച്ചുകൊണ്ടാണ് ഇന്ന് ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ ബജരംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെയും ആ മൂന്ന് യുവതികളെയും തടഞ്ഞിരിക്കുന്നത്. സഭ ആശങ്കപ്പെടുന്നത് പോലെ ഈ കന്യാസ്ത്രീ വേഷമിട്ട്, ഈ പുരോഹിത വേഷമിട്ട് എത്ര കാലം ഇങ്ങനെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയും? ആശങ്കയാണെന്നേ. അവർ ഓരോരുത്തരും ഈ വിവിധ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്തീയൻ സഭകൾ ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെറുതല്ലാത്ത ആശങ്കയാണ്. നമുക്ക് സംഭവിക്കുന്നത് വരെ നമ്മൾ ആ അപകടം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് സംസാരിക്കാൻ വേണ്ടി ഒരാളും ഉണ്ടാവില്ല എന്നതൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കേക്കും ആ, ഈ പറയുന്ന സ്വർണ്ണ കിരീടവുമായി വരുന്നവരെ തിരിച്ചറിയണം എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. അത് സഭ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ രണ്ട് കന്യാസ്ത്രീകളും ഇപ്പോൾ അവിടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്.
ആ രണ്ട്.